മുന്തിരിവള്ളിയുടെ കടക്കിൽ ഇത് ലെയറിങ് ചെയ്ത ചെറിയ മുന്തിരിവള്ളിയാണ്. ഇന്നലെയാണ് ഞാൻ ആ തൈ കണ്ടത്. അപ്പോൾ എനിക്ക് ഏതാണെന്ന് ശരിക്കും മനസ്സിലായില്ല. ഈ സൈഡിൽ നോക്കിയപ്പോൾ വേറെ ഈ രണ്ട് മൂന്ന് തൈകളും കൂടെ മുളച്ച് വരുന്നുണ്ട്. ഞാനൊന്നും നട്ടിട്ടില്ല. ആ ചപ്പ് ചവറ് കാണുന്നില്ലേ, അത് ഞാൻ മുന്തിരിവള്ളിക്ക് വളം ചെയ്തതാണ്. അതായത് മുന്തിരിവള്ളിയുടെ കട തുറന്നിട്ട് കുറേ ചപ്പ് ചവറുകളും വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് നിന്ന് കുറേ ചപ്പ് ചവറൊക്കെ എടുത്ത് അവിടെ കൊണ്ടിട്ടു. പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ വെതറി അത് കഴിഞ്ഞ് മണ്ണിട്ട് കൊടുത്തു. മുന്തിരിവള്ളി കുറച്ച് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ നോക്കിയപ്പോൾ വേറെ വള്ളികളവിടെ വരുന്നത് കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് പാവലിൻ്റെ ആണോ എന്നൊരു സംശയം. എപ്പോഴെങ്കിലും പാവലിൻ്റെ കറി വെച്ച പാവലിൻ്റെ കുരു അവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. അത് വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ചപ്പ് ചവറൊക്കെ പെറുക്കിക്കൊണ്ടുപോയി ഈ മുന്തിരി വള്ളിക്ക് ഇട്ട് കൊടുത്തപ്പോൾ വളമൊക്കെ ആയപ്പോൾ മുളച്ച് വന്നായിരിക്കണം. അല്ലാതൊരു കാരണം ഞാൻ കാണുന്നില്ല. ഞാൻ വിത്ത് നട്ടിട്ടില്ല.